കൃത്യം ആറു മണിക്ക് കുട്ടനെ കൂട്ടാൻ ഞങ്ങൾ വീട്ടിലെത്തുന്ന തലേന്ന് രാത്രി ഫോൺ ചെയ്തപ്പോ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞങ്ങൾ എത്തുമ്പോ ഏകദേശം എട്ടരയായിണ്ടായിരുന്നു. പണ്ടത്തെ പോലെ ഒന്നുമല്ല, സാരിക്കൊക്കെ ഇപ്പൊ എന്താ നീളം. അങ്ങനെ ഓനിക്കുട്ടി ഞങ്ങൾ അമ്പലത്തിൽ എത്തിയപ്പോഴേക്കും ചുറ്റമ്പലത്തിലെ ഉള്ളിലൊക്കെ ആയിട്ട് അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു. ഫോട്ടോ എടുക്കലാണ് മെയിൻ ലക്ഷ്യമെങ്കിലും ഞങ്ങൾ അമ്പലത്തിൽ കയറി തൊഴുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ അമ്പലത്തിലെ നമ്മൾ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഈ കുളം തന്നെയാണ്. ഓണം എടുത്തതിനെ കൊണ്ട് തന്നെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടത്തുന്നതിന് ഒരു മെയിൻ ലൊക്കേഷൻ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ക്രൗഡ് ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ വിചാരിച്ച അത്ര ആൾക്കാരൊന്നും അവിടെ ഇല്ലായിരുന്നു. ഞങ്ങൾ കയ്യിൽ ഫോൺ ആയതുകൊണ്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് അവിടെ പേയ്മെന്റ് കാര്യങ്ങളൊന്നും ചെയ്യേണ്ടില്ലായിരുന്നു. ക്യാമറയാണെന്നുണ്ടെങ്കിൽ അവിടെ നാനൂറ് രൂപ കൊടുക്കണം.
ഞങ്ങളെ ഷൂട്ടൊക്കെ കഴിഞ്ഞ്
എല്ലാവരും വന്ന് ഏകയായി ഞങ്ങളെ വണ്ടി മാത്രം ഒറ്റയ്ക്ക്.
ഞങ്ങൾ വരുമ്പോൾ ഇവിടെ ഒരു ഒരു ലോഡ് വണ്ടി ഉണ്ടായിനി, ഒരു ലോഡ് ആൾക്കാരുണ്ടായിനി. എല്ലാവരും പോയി. ഇപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ, വണ്ടി മാത്രമേ ഉള്ളൂ ഇവിടെ.
നമ്മളെ വണ്ടി മാത്രമേ ഉള്ളൂ.
ഇനി ഞങ്ങൾ പോവാ, ഞങ്ങൾ പോവാ.
കാണിച്ചുകൊണ്ടേ വണ്ടീന്.
അമ്പലത്തിന് നമ്പൂരി വരെ പോയതിന് ശേഷമാണ് ഞങ്ങൾ അവിടുന്ന് പോരുന്നത്. അപ്പോഴേക്ക് എല്ലാവർക്കും നല്ല വിശപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വരുന്ന വഴിക്ക് കണ്ടൊരു ഹോട്ടലിൽ ഞങ്ങൾ വണ്ടി നിർത്തി അവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. വിശപ്പിന്റെ ഊക്കിന് ഓരോരുത്തരും ഓരോ ചട്ടിച്ചോറ് പറഞ്ഞ് ശരിക്കും അത് വലിയൊരു അബദ്ധമായി പോയിന്ന് ഞങ്ങൾക്ക് ഏറ്റവും ലാസ്റ്റാണ് മനസ്സിലാകുന്നത്. കാരണം ഒരു ചട്ടിച്ചോറ് കൊണ്ട് തന്നെ ശരിക്കും മൂന്നാൾക്ക് കഴിക്കാൻ പറ്റിയിരുന്നു. അത്രയും ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു അതില്. സൈഡ് കഴിച്ച് കഴിയുമ്പോൾ തന്നെ ഏകദേശം വയറ് നിറയും. മാക്സിമം എല്ലാവരും ആഞ്ഞു പരിശ്രമിച്ചെങ്കിലും ആർക്കും ചട്ടിച്ചോറ് ഫുള്ളാക്കാൻ കഴിഞ്ഞില്ല. ശരിക്കും അത്രയും ഫുഡ് വേസ്റ്റ് ആയത് ഞങ്ങൾ ശരിക്കും നല്ല വിഷമമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്കൊരു ബോധമില്ലാത്ത അവസ്ഥയായിരുന്നു. വണ്ടി ഓടിച്ച ആൾ ഉറങ്ങാത്തതിനെ കൊണ്ട് ഞങ്ങൾ ഒരുവിധം വീട്ടിലെത്തി.